എല്ലാവരും ഒരുമിച്ച് കൊണ്ട് ഇരുന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ അൻസിബയോട് നമ്മുടെ അവിടെയുള്ള സിജുവും അതുപോലെ തന്നെ റോക്കിയും ഒക്കെ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എന്താണ് എക്സ്പീരിയൻസ് എന്ന്. ലാലേട്ടനോടൊപ്പം അഭിനയിച്ചപ്പോഴുള്ള എക്സ്പീരിയൻസ് എന്തായിരുന്നു? ദൃശ്യത്തിൽ ഒരു മുഴുനീള കഥാപാത്രമായി അൻസിബ ഉണ്ടായിരുന്നല്ലോ. അൻസിബ ഉണ്ടായിരുന്നില്ലെങ്കിൽ ആ ദൃശ്യമെന്ന സിനിമ തന്നെ ഒരുപക്ഷെ ഉണ്ടായിരുന്നില്ല. കാരണം അത്രയും നല്ല കഥാപാത്രമാണ് അൻസിബയ്ക്ക് അവിടെ കിട്ടിയിരുന്നത്. ആ മകളായിട്ട് വന്നിട്ടുള്ള കഥാപാത്രം അൻസിബയുടേതാണല്ലോ. അൻസിബയോട് മാത്രമല്ല, നമ്മുടെ വേദിക, കുടുംബവിളക്കിലെ വേദിക, കുടുംബവിളക്കിലെ വേദിക എന്ന് പറയുമ്പോൾ ശരണ്യ ആനന്ദ്, ശരണ്യ ആനന്ദും ലാലേട്ടനോടൊപ്പം അഭിനയിച്ച ആ ഒരു രഹസ്യം അല്ലെങ്കിൽ ആ ഒരു രീതി, ആ ലാലേട്ടൻ്റെ ആ ഒരു അഭിനയത്തിൻ്റെ ആ ഒരു പ്രകടനമൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ്, പറഞ്ഞ് മനസ്സിലാക്കുകയാണ്, ടീം അംഗങ്ങളെ മനസ്സിലാക്കുകയല്ല, അവരോട് പറയുകയാണ്. നിങ്ങൾ ബിഗ് ബോസ് സ്ഥിരമായി കാണുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ബിഗ് ബോസിലെ വിന്നറാകാൻ സാധ്യത സിജോ ആണെന്ന് ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങൾ അതിനെ എതിർക്കു എതിർക്കുമെങ്കിൽ എതിർക്കുമെന്ന് കമൻറ്റും ചെയ്യുക. അങ്ങനെ നമ്മൾ കാര്യത്തിലേക്ക് കടക്കാം. അൻസിബ പറയുന്നത് ലാലേട്ടൻ്റെ ഒപ്പം അഭിനയിക്കുക എന്ന് പറയുന്നത് ലാലേട്ടൻ്റെ അഭിനയം ഒരു അത്ഭുതമാണ്. അത്ഭുതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാലേട്ടൻ ബൈഹാർട്ടാണ്, എല്ലാ എല്ലാം കാര്യങ്ങളും മണി മണി പോലെ ഉത്തരം പറയുന്നത് പോലെയാണ്. അത്രയും പെർഫെക്ഷനാണ്. ഇപ്പോൾ പ്രോംപ്റ്റ് ചെയ്ത് പറയുകയാണെങ്കിൽ ആ ഒരു ഇമോഷനും കാര്യങ്ങളൊന്നും കിട്ടുകയില്ലല്ലോ. അപ്പോൾ പ്രോംപ്റ്റ് ഒന്നും ഇല്ലാതെയാണ് ലാലേട്ടൻ സംസാരിക്കുന്നത്. എന്തായാലും തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യണം. നിങ്ങൾ ലാലേട്ടനെ ഇഷ്ടമാണെങ്കിലും വീഡിയോ ലൈക്ക് ചെയ്യണം. എന്തൊക്കെയുണ്ടെങ്കിലും വീഡിയോ ലൈക്ക് ചെയ്യണം. വീഡിയോ ലൈക്ക് ചെയ്യാതെ പോകരുത്.